അമ്മേ ശരണം, ദേവി ശരണം. ഞാനിപ്പോൾ kodungallur കാവിലാണുള്ളത്. മീനഭരണി മഹോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കോഴിക്കല്ല് മൂടുന്നതിന് മുമ്പ് തന്നെ ഭക്തജന പ്രവാഹമാണിവിടെ. അപ്പോൾ നാളെയാണ് മീനമാസത്തിലെ തിരുവോണം നാൾ എന്ന് പറയുന്നത്. അതായത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പല ഘട്ടങ്ങളിലായിട്ടാണ് അമ്മയുടെ യുദ്ധം എന്ന് പറയുന്നത് സങ്കല്പം. അതിൽ മീനമാസത്തിലെ തിരുവോണം നാളിൽ kozhikkallu moodal ചടങ്ങാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. kozhikkallu moodal ചടങ്ങ് എന്ന് പറയുന്നത് അതിൻ്റെ അവകാശികൾ ഭഗവതി തറവാട്ടുകാരാണ്. അവർ കോഴിക്കല്ലിൻ്റെ വടക്ക് ഭാഗത്ത് കുഴി വെട്ടി കോഴിക്കല്ലുകൾ രണ്ടെണ്ണം വടക്കേ നടയിലുള്ളത് ആ കുഴിയിലേക്ക് ഇറക്കി മണൽത്തിട്ട പോലെ തിണ്ട് പോലെ ഉണ്ടാക്കി അത് മൂടി അതിൻ്റെ മുകളിൽ ചുവന്ന പട്ട് വിരിക്കുന്ന ഒരു ചടങ്ങാണ് kozhikkallu moodal ചടങ്ങ് എന്ന് പറയുന്നത്. അതിനുശേഷം ഭഗവതി തറവാട്ടുകാർ വിളിച്ചു ചോദിക്കും, തച്ചോളി തറവാട്ടിലെ കോഴികൾ ഹാജരുണ്ടോ എന്നുള്ളത് 3 തവണ വിളിച്ചു ചോദിക്കും. ആ വിളിച്ചു ചോദിക്കുമ്പോൾ തച്ചോളി തറവാട്ടിലെ കാരണവർ കോഴികൾ ഹാജരുണ്ട് എന്ന് പറയുകയും 2 പൂവൻ കോഴികളെ സമർപ്പിക്കുകയും ചെയ്യുകയാണ് പതിവ്. അവിടെ യഥാർത്ഥത്തിൽ പണ്ട് കാലത്തെ ഭരണി എന്ന് പറയുന്ന മഹോത്സവം എന്ന് പറയുന്നത് ഇവിടെ രക്തക്കളമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. 1968 മൃഗബലി നിയമം മൂലം നിരോധിച്ചതിന് ശേഷമാണ് ഇവിടുത്തെ കോഴിവെട്ട് എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ് ഇല്ലാതായത്. അതുകൊണ്ട് തന്നെ തച്ചോളി തറവാട്ടുകാർ എന്ന് പറയുന്നത് ഇപ്പോൾ കോഴികളെ സമർപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ കോഴിയെ വെട്ടുക, ചോര അവിടെ ബലിക്കല്ലിൽ ഒഴിക്കുക എന്ന് പറയുന്ന ഒരു കർമ്മം ഇപ്പോൾ ഇല്ല. സാധാരണ ആദ്യം ഈ തച്ചോളി തറവാട്ടുകാരുടെ കോഴി എന്ന് പറയുന്നത് സമർപ്പിച്ചതിന് ശേഷം വടക്കൻ ഭാഗത്ത് നിന്നുള്ള, പണ്ട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് ആലപ്പുഴ ജില്ലയിൽ നിന്നുമാണ് ഭക്തർ ധാരാളമായിട്ട് വന്നിരുന്നത്. ഇപ്പോൾ എല്ലാവരും പല പല സ്ഥലങ്ങളിൽ താമസമായി. എന്നാലും ആചാരം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇപ്പോൾ ഭക്തർ കോമരങ്ങളായിട്ടും അല്ലാതെ തന്നാരം പാടിയും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ kozhikkallu moodal ചടങ്ങ് എന്ന് പറയുന്നത് അമ്മയുടെ ദാരികനുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചു എന്നുള്ളതാണ് സങ്കല്പം. രണ്ടാം ഘട്ടമാണ്. കുംഭഭരണിക്ക് അമ്മ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ യുദ്ധം ആരംഭിക്കുന്നു എന്നുള്ളതാണ് കോഴിക്കല്ല് മൂടലിന് ശേഷം സങ്കല്പം. അപ്പോൾ ഇവിടെയാണ് ആ കോഴിക്കല്ലുകൾ വടക്കേ നടയിലുള്ളത്. അതാണ് നാളെ കുഴിവെട്ടി ഭഗവതി തറവാട്ടുകാർ മൂടുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ എന്ന് പറയുന്നത് ഭക്തർ തച്ചോളി തറവാട്ടുകാരുടെ കോഴിയെ സമർപ്പിച്ചതിന് ശേഷം ഭക്തർ കോഴികളെ കൊണ്ടുവന്ന് ഇവിടുത്തെ ചാലിയ സമുദായത്തിൽപ്പെട്ട ആളുകൾ മുറിക്കുക എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോഴിയെ സമർപ്പിക്കുക, പട്ട് മൂടുക, അതുപോലെ തന്നെ ഭഗവതിക്ക് കുരുമുളക്, മഞ്ഞൾ, നെല്ല്, നാളികേരം എന്നിവ പള്ളിമാടത്തിലേക്ക് എറിയുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. കാരണം കുംഭമാസത്തിലെ ഭരണി നാൾ തൊട്ട് മീനമാസത്തിലെ ഭരണി നാൾ വരെ വ്രതം നോറ്റുകൊണ്ടാണ് ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് പ്രവഹിച്ചെത്തുന്നത്. അവരുടെ വ്രതത്തിൻ്റെ ആ പരിസമാപ്തി പൂർണ്ണതയിലെത്തുക എന്ന് പറയുന്നത് ഈ അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന കാഴ്ചദ്രവ്യങ്ങൾ അവിടെ പള്ളിമാടത്തിൽ എറിഞ്ഞ് സമർപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ളതാണ് അവരുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ kozhikkallu moodal ചടങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ഈ വർഷത്തെ ഭരണി മഹോത്സവവും നല്ല രീതിയിൽ നടത്തിത്തരണേ എന്ന് നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.